എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 8:49 ആയിട്ടുണ്ട്. 8:49. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ഒരു എനിക്ക് തോന്നുന്നതല്ല, സാഹചര്യങ്ങൾ അങ്ങോട്ടാവാനായിട്ടാണ് ഞാൻ ആദ്യത്തെ ഒരു പ്ലാനെ തയ്യാറാക്കുന്നത്. അതിനു മുമ്പ് തന്നെ പറയുന്നത് മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പപ്പോട് കൂടിയിട്ടുള്ള റെഡ് ക്യാൻഡിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നാണ് ആദ്യം നോക്കുന്നത്. കാരണം 25,040 എന്നുള്ള ഒരു ലെവല്, 25,040 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് പോയതിന് ശേഷം തിരിച്ച് മാർക്കറ്റ് കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ പി സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടാണ് ഒരു 80% ചാൻസ് കൂടുതൽ കാണുന്നത് ഇപ്പോൾ എൻ്റെ ഒരു രീതി പ്രകാരം. അപ്പോൾ അത് ഏത് രീതിയിലൊക്കെയാണെന്നുള്ളത് മാർക്കറ്റ് ഓപ്പണായിട്ട് നോക്കാം. അപ്പോൾ ഞാനിന്ന് കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ആദ്യത്തെ മൂവ്മെൻറ്റ് സിയിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കും, ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ആദ്യത്തെ ക്യാൻഡിലിൻ്റെ ആദ്യത്തെ 15 മിനിറ്റ്സ് ക്യാൻഡിലിൻ്റെ ഓപ്പണിംഗ് കൺഫർമേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും 8:50 ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് അപ്സൈഡിലേക്കും രണ്ടാമത്തെ മൂവ്മെൻറ്റ് പി സൈഡിലേക്കോ അല്ലെങ്കിൽ കൺസോൾട്ടേഷനിലേക്കോ ആണ് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ചാൻസ് എന്ന് വെക്കുന്നത്. അപ്പോൾ അതായത് 25,116 എന്നുള്ളൊരു ലെവല്, അത് ഒരു പക്ക റിജക്ഷൻ പോയിൻ്റാണ് പ്രീവിയസ് ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട്. നിലവിലുള്ള അതായത് ഏകദേശം 15 മെയ്, ആ 15 മെയ്യിലെ മാർക്കറ്റിൻ്റെ അപ്പാണ് ഈ 25 എത്രയാ 116 എന്നുള്ള ലെവല്. അപ്പോൾ അവിടെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവോ അതോ അവിടെ നിന്ന് തിരിച്ച് ഗ്യാപ്പ് ഫില്ലിങ്ങിന് താഴത്തോട്ട് വരുമോ? അതായത് നേരെ ഹൈ പോയി കൺസോൾട്ടേഷനായി പിന്നെ ശരിക്കും ന്യൂട്രൽ ഓപ്പൺ ആയിട്ടാണ് 25,115 മാർക്കറ്റ് പോവേണ്ടിയിരുന്നത്, ഒരു ഫ്ലാഗ് ടൈപ്പ്. അപ്പോൾ നേരെ അവിടെ പോയി കൺസോൾട്ടേഷൻ ആയിട്ട് ആ ഫ്ലാഗിൻ്റെ താഴത്തോട്ടുള്ള കമ്പ് ക്ലിയർ ചെയ്യാനായിട്ട് താഴത്തോട്ട് വന്ന് മുട്ടുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അതിൽ RSIയുടെ 15 മിനിറ്റ്സിൻ്റെ RSI cross over വളരെ ഇമ്പോർട്ടൻ്റാണ്. നമുക്കാവശ്യം 21 പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ആലോചിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കൺസോൾട്ടേഷനാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. വലിയ വലിയ റൈഡൊന്നും എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് അതിന് നെക്സ്റ്റ് കാര്യങ്ങൾ അത് വെച്ചിട്ട് നോക്കാം. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 295-ന് മുകളിലോട്ടുള്ള മൂവ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകണം. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സ്ട്രൈക്ക് തന്നെ പിയിൽ ഈ ഒരു സ്ട്രൈക്ക് തന്നെ മതി. അപ്പോൾ നിലവിലുള്ള സിയുടെ ക്യാൻഡിൽ 300-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 330-ലേക്കുള്ള മൂവ് കോൺസെൻട്രേഷൻ ചെയ്യണം. കാരണം രണ്ടിലും RSI cross over ആയിട്ട് നിൽക്കുകയാണ്. രണ്ടിലും RSI cross over ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ക്ഷമ പാലിക്കുന്നതാണ് നല്ലത്. പിന്നെ സിയിൽ ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ എടുത്താൽ കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിലവിലുള്ള ഇപ്പോൾ ഇവിടെ നിന്നൊരു ഞാനൊരു എൻട്രി എടുക്കുകയാണ്, 303-ൽ ഞാനൊരു എൻട്രി എടുക്കുകയാണ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് 285 ആണ്. 85ഉം 10ഉം 95, 10-18 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് 330ആണ്. 330ആണ് എൻ്റെ ടാർഗറ്റ്. അപ്പോൾ ആദ്യത്തെ റിജക്ഷൻ പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഏതാ, അത് ആവറേജിങ് കൺസെപ്റ്റാണ് കേട്ടോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ആവറേജിങ് കൺസെപ്റ്റിൽ നിൽക്കുന്ന ലെവല് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 330. ഒരു മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ 285 ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ രണ്ട് രീതിയിൽ കാണുന്ന ആളുകളുണ്ടാവും. ആവറേജിങ്ങിന് എടുക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ലോട്ട് എടുത്ത് ഹോൾഡ് ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഈ വീഡിയോ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ലോട്ട് വെച്ച് എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പക്കാ സ്റ്റോപ്പ് ലോസ് 285 നിയർ ക്യാൻഡിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓൾറെഡി 303-ലാണ് എൻട്രി പ്ലാൻ ചെയ്തത്. എന്തായാലും കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് സ്ട്രഗിൾ വരും, ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇൻ കേസ് ഇത് 285 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ റിജക്ഷൻ എടുക്കാനായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 265 ആണ് ഓൾമോസ്റ്റ് ഒരു rejection point. In case fall ആയെന്ന് വിചാരിക്കുക, 35 പോയിന്റ് ഫാൾ ആയാൽ 215-ൽ നിന്ന് 230 മൂവ്മെൻറ്റ് ഒരു 3 ലോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ 45 പോയിന്റ് കിട്ടും.
അപ്പോൾ ഇവിടുത്തെ ലോസ് ഓൾമോസ്റ്റ് ഇപ്പുറത്ത് റിക്കവറായി. അപ്പോൾ ഒരു ട്രേഡ് എടുക്കുന്നതെല്ലാം ഇപ്പം നമുക്ക് സക്സസ് ആവുമെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. നമ്മൾ ടെക്നിക്കലി കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഒരു എൻട്രി എടുക്കുന്നത്. അപ്പോൾ തുടക്കക്കാരെപ്പോഴും സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യുന്നത് തന്നെയാണ് പേടിയുള്ളവർക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് ഒരു കൺഫേം എൻട്രി ആയിട്ട് ഒരാൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ 330-ലേക്ക്, പിയുടെ 215-ൻ്റെ ഇപ്പുറത്തുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെയും 230-ലേക്ക്, ഇവിടെ 330-ലേക്ക്. അപ്പോൾ അത് ഏത് രീതിയിൽ പ്ലാൻ ചെയ്യണമെന്നുള്ളത് ഓരോ ട്രേഡറിൻ്റെയും മൈൻഡ് സെറ്റിനും ബിഹേവ് ചെയ്തിട്ടാണ്. എൻ്റെ പ്ലാൻ എന്താ, അതെടുത്തിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം RSI already ഒരു പരിധി കൂടുതൽ മാർക്കറ്റൊന്നും വലിയ മൂവ്മെൻ്റ് ഒന്നും ഇന്ന് വരാനായിട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായി, 227 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. പിയിൽ 227 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ഒന്നെങ്കിൽ പിയുടെ മൂവ്മെൻറ്റ്, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഹോൾഡ് ചെയ്ത സാധനം ഒരു ആവറേജിങ് പൊസിഷനിലോ ആ ഒരു രീതിയിൽ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ 297 മാർക്കറ്റ് റിജക്ഷൻ പോയിന്റ് മുട്ടിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പിയിൽ ഒരു എൻട്രി ഇവിടെ എടുത്താൽ അത് 207 വരെ എന്തായാലും കൺസോൾട്ടേഷൻ സോണിൽ വരും. അല്ലെങ്കിൽ അതിൻ്റെ ലോവിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് എക്സിറ്റ് ചെയ്ത് കളയണം, അല്ലാതെ അത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എടുത്തത് എവിടെയാ? കറക്റ്റ് 194.35 എൻട്രി കിട്ടിയത്. അതായത് 195 194 എന്നുള്ളത് പക്ക സപ്പോർട്ട് സോണാണ്. ആ പക്ക സപ്പോർട്ട് സോണിൽ വരുന്ന ടൈമിൽ, അതായത് എൻട്രി 194.35, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണ് 194.46. അപ്പോൾ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.10 ആണ് എൻട്രി ലെവലുള്ള വ്യത്യാസം. എനിക്കത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇട്ട് വെക്കാം. അര പോയിന്റ് കോസ്റ്റ് ടു കോസ്റ്റ് എന്ന് പറഞ്ഞാലും ഒരു പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും ഒന്നും നഷ്ടപ്പെടാനില്ല. ഞാൻ കണക്കുകൾ കൃത്യമായിട്ട് വിശദീകരിച്ച് പറയാം. ഏത് കണക്ക് എങ്ങനെയൊക്കെ വർക്കൗട്ടായി, ഏതൊക്കെ രീതിയിലാണ് വർക്കൗട്ട് ചെയ്തത്, അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു തരാം. 74-ലാണ് എൻട്രി കിട്ടിയിരിക്കുന്നത്. ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ, ഒന്നെങ്കിൽ 207, ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ ഞാനതിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
ആവറേജിങ് കൺസെപ്റ്റാണ്. 212, 207 അല്ലെങ്കിൽ 212, ഇത് മാത്രമാണ് മേജറായിട്ടുള്ള പ്രയോറിറ്റി ടാർഗറ്റ്. അതിൽ മിനിമം 21 പോയിന്റ്സ് ആയിരുന്നു ആദ്യത്തെ മൂവ്മെൻറ്റ്. 174-ലാണ് എൻട്രി. അപ്പോൾ 74ഉം 10ഉം 84, 6ഉം 90, 16 പോയിന്റ് ആയിട്ടുള്ളൂ. അടുത്ത റിജക്ഷൻ പോയിന്റ് ഇപ്പോൾ റിജക്ട് ചെയ്തിരിക്കുന്നത് 190.68-ലാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ റിജക്ഷനാണ്. ആ റിജക്ഷനും കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ SMA ആണ് റിജക്ഷൻ. അതും കൂടെ ഒന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 207, 212 ഇതായിരിക്കും ലെവല്. ശരിക്കും 174-ൽ നിന്ന് 21 പോയിന്റാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 74ഉം 10ഉം 84ഉം 10ഉം 94, 94 എത്തുമ്പോൾ 20 പോയിന്റ് കിട്ടും. ഈ കണ്ടീഷനിൽ അപ്സൈഡായിട്ട് പോവുകയാണെങ്കിൽ ഒരു സ്പൈക്ക് അടിക്കത്തുള്ളൂ, ഒറ്റ വിക്ക് അടിച്ചിട്ട് മുട്ടാനേ പോസിബിലിറ്റി ഉള്ളൂ. അതായത് 275-ൽ സി സപ്പോർട്ട് എടുക്കണം. സി സപ്പോർട്ട് എടുക്കുമ്പോൾ PE 194 rejection ആവണം. അപ്പോൾ 21 പോയിന്റ്സ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 174-ൽ നിന്ന് എടുത്തു, 84, 94, 95 ഈസി ആയിട്ട് 21 പോയിന്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ലോട്ടാണോ 21 പോയിന്റിൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് 3.5 വരെ അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഇവിടെ ഒരു ഹിഡൻ റിജക്ഷൻ്റെ കാര്യം ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് ഡോട്ട് ഒരു ബ്ലൂ ലൈൻ 199-ലൊരു ബ്ലൂ ലൈൻ വരച്ചതാണ്. അവിടെ ഒരു ഹിഡൻ റിജക്ഷൻ ഉണ്ട്. അതും കൂടെ കവറപ്പ് ചെയ്ത് പോയി 210-ന് മുകളിൽ ഉച്ച കഴിഞ്ഞിട്ട് സ്റ്റേ ചെയ്താൽ മാത്രമാണ് ഭാഗ്യമുണ്ടെങ്കിൽ 255ഓ 292ഓ കിട്ടത്തുള്ളൂ. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ, ഒരു വെള്ളക്കുത്താണെന്നും പറഞ്ഞ് കണക്കാക്കണ്ട, വളരെ സ്ട്രോങ് റിജക്ഷനാണ്. അതിൻ്റെ മേലെ കവറപ്പ് ചെയ്ത് നിന്നാൽ മാത്രമാണ് അപ്സൈഡിലേക്ക് ആഫ്റ്റർനൂൺ ഉച്ചക്ക് മൂവ്മെൻറ്റ് പോകത്തുള്ളൂ. കാരണം രാവിലെ തൊട്ട് ടാർഗറ്റ് പോയിൻ്റ് ഒക്കെ വരച്ച് 36 പോയിൻറ്റിൻ്റെ റൈഡും ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ നമ്മുടെ മനസ്സിൽ ആ ഒരു വ്യൂ സോൾഡായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി താഴത്തോട്ട് പോയാൽ നഷ്ടമില്ല, പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിലുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, ഈ റെഡ് അത്ര ജെനുവിനായിട്ടുള്ള റെഡൊന്നും അല്ല. അത് തിരിച്ച് അതേപോലെ തന്നെ മേളിലോട്ട് പോയേക്കാം. രണ്ടര ടൈമിൽ വരുന്ന ഒരു ഫ്ലക്ച്വേഷനാണ് ആ കണ്ടത്. അപ്പം അത് വന്നു വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ എന്തായാലും അത് പേടിക്കുന്നില്ല. കാരണം അത് തിരിച്ച് ഈ ക്യാൻഡിലോ അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലോ തിരിച്ച് 187 വരെയെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ കറങ്ങി തിരിഞ്ഞ് ഇൻ കേസ് അത് കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചാൽ അത് എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും റീ എൻട്രി ഒരെണ്ണം പ്ലാൻ ചെയ്താലും വലിയ തെറ്റൊന്നും വരില്ല.
അതൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും തിരിച്ച് 187 ഭാഗത്തേക്ക് വരുമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. ഒരു സ്കാൽപ്പിംഗ്, ഒരു ഹൈ ലോട്ടഡ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സ്കാൽപ്പിംഗ് സോണായിട്ടൊക്കെ അത് കണക്കാക്കി എടുക്കാറുണ്ട്. അതായത് ഇൻ കേസ് ഇപ്പോൾ ഒരു 187 ഒരു എൻട്രി എടുത്തു, പെട്ടെന്ന് പൊടുന്നനെ താഴത്തോട്ട് പോയി. അപ്പോൾ ഈ 180 ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലോട്ട് കൂട്ടി ആവറേജ് ചെയ്താൽ തിരിച്ചത് പച്ച കത്തുമ്പോഴേ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആയി പോകും. ഈ റെഡൊന്നും ഇപ്പം എന്നെ സംബന്ധിച്ച് അതൊന്നും ഒരു റെഡേ അല്ല. ആ റെഡിലൊന്നും കണ്ടാലൊന്നും ഞാൻ ചാടി ഇറങ്ങത്തുമില്ല. സമയം 2:57 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സ്കിപ്പ് ചെയ്തിട്ടാണ്, സ്ലിപ്പേജ് വന്നിട്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് പോയത്. 180 നിന്നാണ് സപ്പോർട്ട് എടുത്തത്. 180 മാക്സിമം ലോട്ട് കൂട്ടിയെടുക്കുക. മാക്സിമം പോയാൽ 6ഓ 7ഓ അതിനപ്പുറത്തേക്കൊന്നും വെക്കാൻ പറ്റില്ല. ടാർഗറ്റ് പ്രൈസ് 187 ആണ്. ആ ഒരു ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് വരും. 3 മണിയാകുമ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ മാർക്കറ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യുക. 3 മണിക്ക് 187-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്താൽ 200 ഭാഗത്തേക്ക് വരും, ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ. 3 മണിക്ക് 187 187 എന്നുള്ള യെല്ലോ ലൈൻ 187.5 ടച്ച് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും 3 മണിക്ക് മാർക്കറ്റ് എങ്ങോട്ട് പോകണം അതോ ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ 187 വളരെ സേഫായിട്ടുള്ളൊരു സോണാണ്. കുറച്ച് ലോട്ട് കൂട്ടി ഞാനീ പറഞ്ഞ പോലെ 180-ലേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നു. 180-ൽ കുറച്ച് ലോട്ട് കൂട്ടി 187-ലേക്കുള്ള 7 പോയിൻ്റ് എടുത്തു കഴിഞ്ഞാൽ, ലോട്ട് കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഈ പോയ സിംഗിൾ ലോട്ടിലുള്ള ഈ മൂവ്മെൻറ്റ് ഇവിടെ ഈസി ആയിട്ട് എടുക്കാം. അപ്പോൾ മാർക്കറ്റ് 187 ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 2:59 3 മണിയുടെ മൂവ് ഏത് ഭാഗത്തേക്കാണോ ഫ്ലക്ച്വേഷൻ എന്തായാലും വരും. ഇപ്പോൾ പറഞ്ഞ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? 174-ലെടുത്തു, ആദ്യത്തത് ഈ ഒരു ഭാഗത്ത് കൊടുത്തു. രണ്ടാമത്തത് ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ്, അല്ലെങ്കിൽ 3 മണി അല്ലെങ്കിൽ 3:30 കൂടി 187-ൻ്റെ ഭാഗത്ത് തന്നെ ഒതുങ്ങിക്കൂടാം. അപ്പോൾ 187-ൻ്റെ ഭാഗത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് 180 എന്നുള്ള 7 പോയിൻ്റ് ലോട്ട് കൂട്ടി ഒരു 7 പോയിൻ്റ്, അത് നിങ്ങൾക്ക് എത്ര ലോട്ട് വേണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് 10 ലോട്ടിലാണെങ്കിൽ 70 പോയിൻറ്റ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു 187-ൻ്റെ ഭാഗത്തു നിന്ന് 70 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് സിംഗിൾ ലോട്ടിലുള്ള കാൽക്കുലേഷൻ ഇവിടെ ഓൾമോസ്റ്റ് ആയി. 7 ലോട്ടാണോ 49 പോയിൻറ്റ്, 3 ലോട്ടാണോ 21 പോയിൻറ്റ്. That's all. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. അതുകൊണ്ട് നല്ല രീതിയിലൊരു ഡംപ് ഈ ഒരു ഭാഗത്തേക്ക് 3 മണിയായിട്ടുള്ളൊരു ഫ്ലക്ച്വേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ തൽക്കാലം സീയിലുള്ളൂ. 264-ൽ നിന്ന് ഒരു എൻട്രി എടുത്താൽ 269 വരെ 5 പോയിൻറ്റ്, അവിടെ ലോട്ട് കൂട്ടിയെടുക്കാം. സ്റ്റോപ്പ് ലോസ് 262. 7 ലോട്ടിലാണെങ്കിൽ എത്ര പോയിന്റ് കിട്ടും?
അപ്പോൾ ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അത് മാക്സിമം പ്രോഫിറ്റബിളാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. വെറുതെ നോക്കിയിരുന്നാൽ തന്നെ കൺഫേം ആയിട്ടുള്ള ഇതേപോലത്തെയൊക്കെ എൻട്രി വരുമ്പോൾ കണ്ണും പൂട്ടി എടുത്തേക്കണം. ബാക്കി വന്നെടുത്ത് വെച്ചിട്ട് കാണാം. ഒരു പരിധി കൂടുതൽ ലോസിലേക്ക് പോകുന്നുള്ള തോന്നലുണ്ടോ, വിട്ട് കളഞ്ഞേക്കുക, that's all. അല്ലാതെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കരുത്, അത് വലിയ വലിയ നാശത്തിലേക്ക് കൊണ്ടുപോകും. കാരണം 180 ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റിന് പി ഡൗൺ ആവണം. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ സി എടുത്തിട്ട് ഇവിടെ നിന്ന് 180-ൽ നിന്ന് എടുത്തിട്ട് 187 കൊടുത്തു, അല്ലെങ്കിൽ ആദ്യം എടുത്തതിൻ്റെ ആവറേജ് ഒരു സിംഗിൾ ലോട്ട് മിച്ചം കിടക്കുന്നു, അത് 187 കൊടുത്തിട്ട് സേഫ് ആവുക. കാരണം എന്താ, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഡൗണ് പറഞ്ഞുകൊണ്ടാണ് മുകളിലോട്ട് പോയിരിക്കണത്. അപ്പോൾ എവിടം വരെ വരണം? ലോ 180 വരെ ഇത് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ സി പിടിച്ചു വെച്ച് കൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല, അല്ല പി പിടിച്ചു വെച്ചിട്ട് കൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഈ ഒരു ഭാഗത്ത് സി കൺസോൾട്ടേഷനായി തീരണം. എന്തായാലും ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇനി മൊത്തമായിട്ടുള്ള കണക്ക് പറയാനായിട്ടാണെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് രാവിലത്തെ മൂവ്മെൻറ്റ് 303-ലെടുത്തു. അത് ഈ ഒരു ഇവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോയുടെ ആദ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ ഒരു ക്യാൻഡിലിൽ ആവറേജ് ചെയ്തു, അത് തിരിച്ച് 300-ൽ വന്നിട്ടുണ്ട്. ആവറേജിങ് കോസ്റ്റിലേക്കല്ല, സിംഗിൾ ലോട്ട് എടുത്താലുള്ള ആവറേജിങ് എൻട്രി എന്ന് പറഞ്ഞാൽ 300 തന്നെയാണ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് ഒരു ലോട്ട് എടുത്തിട്ട് രണ്ട് ലോട്ടിട്ട് ആവറേജ് ചെയ്താൽ അത് ഓൾമോസ്റ്റ് 272 വരുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് കോസ്റ്റ് ടു കോസ്റ്റാണ്. അത് മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് വേണമെങ്കിൽ പ്രോഫിറ്റബിളായിട്ട് കൂട്ടാം, കൂടുതലൊന്നും കൂട്ടണ്ട, 10 പോയിന്റ് കൂട്ടിയാൽ മതി. ഇപ്പുറത്ത് രാവിലത്തെ മൂവ്മെൻറ്റ് ഇവിടെ നിന്നുള്ളൊരു ബ്രേക്ക് ഔട്ടിലൊരു 12 പോയിന്റ് കൂട്ടാം, 12ഉം 10ഉം 22. അത് കൂട്ടിക്കഴിഞ്ഞാൽ 50 പോയിന്റിൻ്റെ മേലെ പോകും. അത് കൂട്ടാതെ തന്നെ 33-40 പോയിന്റ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. ഇനി എന്തായാലും ഇതിന് മുമ്പിൽ ഇരുന്നിട്ട് കാര്യമില്ല, മാർക്കറ്റ് എന്തായാലും തീർന്നു, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും വരാനും പോകുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ പ്രത്യേകിച്ച് പറഞ്ഞ പോലെ ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ പിയുടെ മൂവ്മെൻറ്റ്. ഇതിനിടക്ക് രണ്ട് നല്ല അടിപൊളി ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അതിലോട്ട് കൂട്ടിയെടുത്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു ചാർട്ട് എങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടത്, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൺസോൾട്ടേഷൻ സോണ് വരുന്നത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞ 187 192 തന്നെ ഏകദേശമൊക്കെ മാർക്കറ്റ് ഒതുങ്ങി. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് 3:15 ശേഷം ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. മുകളിലോട്ട് കാത്തിരുന്നത്, അതായത് കണക്കും പ്രകാരം 200 തൊട്ട് എൻ്റെത് 212-ലേക്കുള്ള 12 പോയിൻ്റായിരുന്നു എനിക്ക് ആവശ്യം. ആ 12 പോയിന്റ് ഇവിടെ നിന്ന് 7 പോയിന്റും ഇവിടെ നിന്ന് 5 പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടാർഗറ്റിലേക്കുള്ള എത്തിയില്ലെങ്കിലും ആ 36 പോയിന്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ടല്ലോ. അങ്ങനെയും ട്രേഡ് ചെയ്യാം. അത് സാഹചര്യത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചെയ്താലും 36 പോയിന്റ് എന്നുള്ള ആ ഒരു ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടുത്തെ 21 പോയിന്റ് അത് കൂട്ടിയാൽ മതി. 21 പോയിന്റ്, 21 7 28 5 33, ഏകദേശം 36 പോയിന്റ് അപ്രോക്സിമേറ്റ് ടാർഗറ്റാണ്. 36 പോയിന്റ് ആയിട്ടുണ്ട്. രാവിലെ കിട്ടിയൊരു 12 പോയിന്റ്. മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റ് കൂട്ടിക്കോ, എന്നാലും വിഷയമില്ല. 36 ഇപ്പുറത്തൊരു 10, 46 പോയിന്റ്. സിംഗിൾ ലോട്ടിലെ കാര്യങ്ങളാണ് പറയണം, അല്ലാണ്ട് നിങ്ങൾ മൾട്ടിപ്പിൾ ലോട്ടോ ഒന്നും നിങ്ങൾ കണക്ക് കൂട്ടണ്ട, വെറും സിംഗിൾ ലോട്ടിലെ കാര്യം. അതുകൂടാതെ മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചിട്ടുമില്ല. അത് 74 എന്നുള്ളത് 87 കൂട്ടിയാലും 84, 13 പോയിന്റ് അതുമുണ്ട്. അതും കൂടെ കൂട്ടി 60 പോയിന്റാണ്. ഇതൊന്നും കൂട്ടണ്ട, ഏറ്റവും കുറച്ച് 21 പോയിന്റ് കൂട്ടി നിങ്ങൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്ത് 21 പോയിന്റൊക്കെ ഡെയിലി കിട്ടുന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും ഞാൻ ഒരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഞാൻ ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ടാണ് പഠിപ്പിക്കുന്നത്. ആ ചാർട്ട് റീഡ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. പ്രോഫിറ്റ് എന്നുള്ള കാര്യം നിങ്ങളുടെ ഗ്രീഡ് നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾ ന്യായമായിട്ട് കിട്ടുന്ന 21 പോയിന്റിലൊന്നും നിങ്ങൾ ഇറങ്ങില്ല. നിങ്ങൾക്ക് നാളെ സ്കൂൾ ഫീസ് അടക്കാനുണ്ട്, ഹോം ലോൺ അടക്കാനുണ്ട്, നാളെ ചിട്ടി അടക്കാനുണ്ട്, വണ്ടി സർവീസിന് ഇറക്കണം, അല്ലെങ്കിൽ നാളെ വാടക കൊടുക്കാനുണ്ട്. ഈ കൺസെപ്റ്റൊന്നും വെച്ചോണ്ടൊന്നും ഒരിക്കലും ഡിസിപ്ലിൻ ട്രേഡർ ആവാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മൂവ്മെൻറ്റിലൊന്നും നിങ്ങൾ ഇറങ്ങത്തില്ല, നിങ്ങളത് വെച്ചോണ്ടിരിക്കും. അപ്പോൾ എവിടെ ഇറങ്ങുന്നു എന്നുള്ള സാധ്യതകളൊക്കെ ചാർട്ട് കാണിച്ചു തരും. അത് ഇറങ്ങും ഇറങ്ങാതിരിക്കുമോ എന്നുള്ളത് ഓരോ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോ വ്യക്തിയുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. രണ്ടാമത്തെ കേസ്, ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് സിമ്പിളായിട്ട് സാധിക്കും. ചാർട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അത് നമ്മൾ അനുസരിക്കുക, അല്ലാതെ നമ്മൾ ചാർട്ടുമായിട്ടൊരു ബലം പിടുത്തത്തിന് പോകരുത്. 180 ഭാഗത്തേക്ക് മാർക്കറ്റ് എത്താനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് എന്തായാലും മാർക്കറ്റ് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ മാർക്കറ്റ് 271 72 ഭാഗത്തേക്ക് പോകാനുള്ളതാണെന്ന് ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് ഓൾമോസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇനിയും ചാർട്ടായിട്ടിരിക്കുന്നത് ശരിയല്ല. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.